Vallasadyakkide സംഭവിച്ചത് ആചാരലംഘനമെന്ന് ബി ജെ പി നേതാവ് V Muraleedharan. ദേവസ്വം മന്ത്രിക്ക് ക്ഷേത്രാചാരങ്ങളെക്കുറിച്ച് കുറച്ചെങ്കിലും അറിവുണ്ടായിരുന്നേൽ ഇത് ഉണ്ടാകില്ലായിരുന്നു. ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കാൻ സർക്കാരും ദേവസ്വം ബോർഡും കൂട്ടുനിൽക്കുന്നു. ദേവസ്വം ബോർഡ് പിരിച്ചുവിടണമെന്നും V Muraleedharan.
ദേവസ്വം മന്ത്രിക്ക് ക്ഷേത്രാചാരങ്ങളെക്കുറിച്ച് പ്രാഥമികമായിട്ടുള്ള അറിവെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ഈ തരത്തിൽ അവിടെ തിരുവാറന്മുള അപ്പന് നിവേദിച്ച് വിളക്ക് കൊളുത്തി അവിടുത്തെ ചടങ്ങുകളൊക്കെ പൂർത്തിയായതിനു ശേഷം മാത്രമേ ഈ Vallasadya യിൽ മന്ത്രി പങ്കെടുക്കാൻ പാടുണ്ടായിരുന്നുള്ളൂ. അവിശ്വാസികളാണ് ആ ബോർഡിലുള്ളത് എന്നുള്ളത് പാർട്ടിയുടെ അവരുടെ പാർട്ടിയുടെ നയമായിരിക്കാം. പക്ഷേ അവിശ്വാസികൾ ഈ തരത്തിലുള്ള ബോർഡിന് നേതൃത്വം നൽകുമ്പോൾ ആ ബോർഡ് നിർ നടത്തേണ്ട ഭരണപരമായിട്ടുള്ള ചുമതല പോലും നിറവേറ്റാതെ ക്ഷേത്ര സ്വത്തുക്കൾ മുഴുവൻ കൊള്ളയടിക്കുന്ന ഒരു സാഹചര്യം, അതിന് കാവൽ നിൽക്കുന്ന, അതിന് സംരക്ഷണം നൽകുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യമാണ് കേരളത്തിൽ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളവും ദേവസ്വം വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ബോർഡിനെ പിരിച്ചുവിടണം എന്ന് ഭാരതീയ ജനതാ പാർട്ടിയും വിശ്വാസ സമൂഹവും ആവശ്യപ്പെട്ടിട്ടുള്ളത്.